ഒറ്റക്കൽ മണ്ഡപമായിട്ട് ബന്ധപ്പെട്ട് ഒരു അത്ഭുതകരമായ ഒരു കഥ തമ്പുരാട്ടി അടുത്ത കാലത്ത് പറഞ്ഞിരുന്നല്ലോ.
അതെ, ചില ക്ഷേത്രങ്ങളിൽ അതിൻ്റെ കെട്ടിൻ്റെ എവിടെയെങ്കിലും ഒരു വ്യത്യസ്തത കാണും. സാധാരണ ഒരു അമ്പലമാണെങ്കിലും ഒരു അമ്പലം കെട്ടുകയാണെങ്കിൽ, ഇപ്പോൾ സ്വയംഭൂവായിട്ട് വരുന്ന വിഗ്രഹങ്ങളുടെ കാര്യമല്ല പറയുന്നത്, ഒരു അമ്പലം കെട്ടുകയാണെങ്കിൽ അത് അതിൻ്റെ ശില്പികളും അതിൻ്റെ ജോലിക്കാരും അവർ ആശാരിമാരും കല്ലന്മാരും കൊല്ലന്മാരും ഒക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ തൃക്കൊടിത്താനം ക്ഷേത്രം പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ സഹദേവൻ്റെ ക്ഷേത്രമാണ്. ആ വിഗ്രഹം തന്നെ അത്ഭുത വിഷ്ണുവാണ്. അത് തന്നെ അത്ഭുതമാണ്, അഗ്നിയിൽ നിന്നും പൊങ്ങി വന്നത്. പക്ഷെ അവിടെ ഒരു മതിൽക്കെട്ട്, വലിയ അമ്പലമാണ്, മതിൽക്കെട്ട്. 108 തിരുപ്പതിയിൽ ഒന്നാണ് ഈ തൃക്കൊടിത്താനം. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങൾ അഞ്ചും ഈ തിരുപ്പതികളിൽ 108 തിരുപ്പതികളിൽ വരുന്നു, ആൾവാർ തിരുപ്പതികളിൽ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ മതിൽക്കെട്ട് ഒരു കുറച്ചൊരു ആനയുടെ വയറ് പോലെ ഇങ്ങനെ നേരെ ഇങ്ങനെയല്ല, കുറച്ചിങ്ങനെ ഇങ്ങനെ വരും. ഒരു രാത്രി കൊണ്ട് ഭൂതത്താന്മാർ കെട്ടിയതാണെന്നാണ് വിശ്വാസം. ഒരു വലിയ മതിൽക്കെട്ടാണ് ഒരു രാത്രി കൊണ്ട്. അപ്പോൾ അങ്ങനെ ചില ക്ഷേത്രങ്ങളിൽ ഇങ്ങനത്തെ ചില അസാധാരണകൾ ഘടിപ്പിച്ച് പറയുന്നുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അങ്ങനെയൊരു സംഭവം തിരുമലയിൽ നിന്ന്, അതുകൊണ്ടാണ് തിരുമല എന്നുള്ള പേര് തന്നെ വരുന്നത്. പാറക്കോവിൽ എന്ന് പറയുന്നത് പാറയുടെ അടുക്ക അവിടുത്തെ കൃഷ്ണസ്വാമിയുടെ കൂടുതൽ പാറക്കോവിൽ നിന്നാണ്. അവിടുത്തെ പാറ, ആ പാറയിൽ നിന്നാണ് പാറ കൊണ്ടുവരുന്നത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജ തിരുമനസ്സുകൊണ്ട് 1700s തിരുമനസ്സാണല്ലോ തിരുവിതാംകൂറിൻ്റെ, ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ തിരുമനസ്സിൻ്റെ ആഗ്രഹം പെരുമാളിന് ഇങ്ങനെ ഒരു ഒറ്റക്കല്ല് കൊണ്ടൊരു മണ്ഡപം ചെയ്യിക്കണം. പണ്ടൊരിക്കലും ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ തിരുമലയിൽ നിന്നാണ് ഈ കല്ല് എടുത്തുകൊണ്ട് വരികയാണ്. വലിയ കല്ല്. അന്നിപ്പോഴത്തെ പോലത്തെ മോഡേൺ ടെക്നിക്സ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ആളുകൾ തള്ളി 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 തള്ളിയാണ് ഇത് കൊണ്ടിരുന്നത്. അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഈ കല്ല് പൊട്ടാൻ പാടില്ല, കേടുവരാൻ പാടില്ല, ഒറ്റക്കല്ലായിട്ടിരിക്കണം എന്നുള്ള ആ വ്യഗ്രതയിൽ തിരുമനസ് കൂടെ നടക്കുകയാണ് ഈ കല്ലിൻ്റെ കൂടെ. കൊട്ടാരത്തിലിരുന്ന് ഒപ്പം നടക്കുകയാണ്.
മഹാരാജ ഒപ്പം നടക്കുകയാണ്.
കൊട്ടാരത്തിലിരുന്ന ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ, ക്ലാർക്കന്മാരെ, പ്യൂണന്മാരെ അയക്കുകയല്ല, തിരുമനസ് തന്നെ വരികയാണ്, കൂടെ നടക്കുകയാണ്. അപ്പോൾ ആണ്ടിയേറ്റം വന്നു. ആണ്ടിയേറ്റം പിന്നെ ആണ്ടിയിറക്കം, ആണ്ടിയേറ്റം ആണ്ടിയിറക്കം കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരി കരമന.
കരമന.
ആണ്ടിയേറ്റം ആണ്ടിയിറക്കം കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരി, അന്നൊന്നും ഇങ്ങനത്തെ കെട്ടിടങ്ങളൊന്നും ഇല്ലല്ലോ, സ്ട്രേറ്റായിട്ട് അങ്ങ് അമ്പലത്തിലേക്ക് എത്താം.
പക്ഷെ ഇത് കയറ്റി ഇറക്കണ്ടേ, ഇത്രയും വലിയൊരു പാറ, അപ്പോൾ ഒന്നും പറ്റാതെ. അപ്പോഴത്തെ നട്ടുച്ചയായി, സൂര്യൻ്റെ അതികലശലായ ചൂട്. അപ്പോൾ തിരുമനസ് കൽപ്പിച്ചു, കൂടെ ഉള്ളവരെ നിങ്ങളെല്ലാവരും പോയി ഭക്ഷണം കഴിച്ചിട്ട് വരിക. അപ്പോൾ തിരുമനസ് അവിടെ ഇരിക്കുക. അപ്പോൾ ആർക്കും തിരുമനസ്സൊക്കെ അധികമൊന്നും ആരും സ്വാതന്ത്ര്യം എടുത്ത് സംസാരിക്കില്ല, അല്പം ഗൗരവമാണ്. പക്ഷെ എന്നാലും ആരോ ചോദിച്ചു, തിരുമനസിൻ്റെ അമൃതയത്തോ, രാജകീയ ഭാഷയിൽ അമൃതയത്തെന്നൊക്കെയാണ് പറയുന്നത് ഭക്ഷണത്തിന്. അപ്പോൾ തിരുമനസിൻ്റെ അമൃതയത്തെ എന്താണെന്ന് ചോദിച്ചപ്പോൾ, അത് വേണ്ട, എനിക്ക് വേണ്ട, ഞാനിവിടെ ഇരിക്കാം, നിങ്ങൾ പോവുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു ആർഗ്യുമെൻറ്റിനൊന്നും ഒരു സ്ഥാനമില്ല, എല്ലാവരും പോയി. തിരുമനസ് തനിച്ച് പാറയിലെടുക്കുക ഇരിക്കുകയാണ്, ഇങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെ ഇത് കൊണ്ടുപോകും, എങ്ങനെ ഇത് കൊണ്ടുപോകും, എളുപ്പമല്ലല്ലോ, എളുപ്പമല്ലല്ലോ, മുകളിലേക്ക് കയറ്റണം, അതുപോലെ താഴോട്ട് ഇറക്കണം, ഒരു കേടുപാടും പറ്റാൻ പാടില്ല, ആർക്കും ആളുകൾക്കും ഒരു പ്രശ്നം വരാൻ പാടില്ല ഈ കൊണ്ടുപോകുന്നവർക്ക്. ഇങ്ങനെയൊക്കെ വിഷമിച്ചിരുന്നപ്പോൾ ഒരു ചടച്ച നല്ല വെളുപ്പ് ആയിട്ടൊരു ചെറുപ്പക്കാരൻ ഒരൊറ്റ തോർത്ത് കൊടുത്തിട്ടുണ്ട്, പൂണൂലുണ്ട്, കുടുമയുണ്ട്, കുടുമ കെട്ടിയിരിക്കുന്ന നമ്പൂതിരി. ആ കുടുമയുടെ ഇത് നോക്കിയപ്പം നമ്പൂതിരിയാണ്, മുൻകുടുമ, നമ്പൂതിരി ആയിരിക്കണം. അവിടെ വന്നു തിരുമനസിൻ്റെയൊക്കെ ചോദിച്ചു, എന്താ തിരുമനസ്സിങ്ങനെ വിഷണ്ണനായിട്ടിരിക്കുന്നത്? തിരുമനസിൻ്റെ അല്പം ഒരു ആശ്ചര്യം, ഒരു പരിചയമില്ലാത്ത ഒരാൾ വന്നൊരു കുശലം ചോദിക്കാൻ വന്നിരിക്കുന്നത് ആരാന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ നോക്കി, പെരുമാളിന് കല്ല് കൊണ്ടുപോകണം. ഓ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടോ. അപ്പം തിരുമനസിന് എന്താ ഒരു റിയാക്ഷൻ, ചിരിക്കണോ ദേഷ്യം വരണോ എന്താ വേണ്ട എന്താണെന്ന് അറിഞ്ഞൂടാ. തിരുമനസ് ഓ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ ഈ വലത്തെ കയ്യിലെ ഈ വിരൽ, കൊച്ചു വിരൽ ഇങ്ങനെ ആ കല്ല് തൊട്ടു തൊട്ടില്ല ഇങ്ങനെ ആക്കിയപ്പോഴത്തേക്ക് കല്ല് ഉരുളാൻ തുടങ്ങി, മുകളിലേക്ക് പോയി താഴോട്ട്. അപ്പോൾ ഇത് പറയുന്നതിനേക്കാളും എളുപ്പമാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുകളിലേക്ക് ഉരുളാൻ തുടങ്ങിയപ്പോഴത്തേക്ക് തിരുമനസ്സിനും അറിയാം ഇത് അമാനുഷമാണ്, ഒരു മനുഷ്യനും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമല്ലേ, ഇമ്പോസിബിൾ. തിരുമനസ് ചാടി എണീച്ചതിൻ്റെ പുറകിൽ നോടി. അപ്പം കല്ല് ഈ യുവാവ് പുറകിൽ തിരുമനസ്. അപ്പോൾ യുവാവും കല്ലും ഒക്കെ ആദ്യം എത്തിക്കഴിഞ്ഞു. തിരുമനസ് മുകളിൽ എത്തിയപ്പോഴത്തേക്ക് കല്ല് താഴെ തിരിച്ച് താഴെ വന്നു കഴിഞ്ഞു.
തിരിച്ചുരുണ്ട് താഴോട്ട് പോയി.
ആളെ കാണുന്നില്ല, ആളെ കാണുന്നില്ല. അപ്പോൾ അതേ രാമപുരത്ത് വാര്യർ വഞ്ചിപ്പാട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഒറ്റക്കല്ല് ഓടി വന്ന് മുഖമണ്ഡവീ ഭവിച്ചു, ഒറ്റക്കല്ല് ഓടി വന്ന മുഖമണ്ഡപമായിട്ട് ഭവിച്ചു എന്നാണ്.
ഒറ്റക്കല്ലിങ്ങോടി വന്നു മുഖമണ്ഡപീഭവിച്ചു.
അപ്പോൾ അങ്ങനെയാണ്
ഓ, അതിന് ആ വരികൾക്ക് കാരണം ഇതാണല്ലേ?
ആയിരിക്കണം. എന്നിട്ട് പിന്നെ ഈ കല്ലിനെ പിന്നെ അവർ കൊണ്ടുപോയി വടക്കേ നട കൂടെയാണെന്നോ ഭിത്തി വെളിയിലത്തെ മതിൽക്കെട്ട് പൊളിച്ച് വേണം അകത്തേക്ക് കയറ്റി ഒറ്റക്കല്ല് കൊണ്ടുവന്ന്. പക്ഷേ അത് അപ്പം ദേവൻ ഭഗവാൻ തന്നെ സ്വന്തം ഒറ്റക്കല്ലിനെ ഒരു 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 സെക്ഷൻ, ഒരു ഭാഗം കൊണ്ടുവന്ന ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ ഭാഗം അപ്പോൾ ഭഗവാൻ തന്നെ വന്ന് സ്വന്തം ഒറ്റക്കല്ല് കൊണ്ടിരുന്നു.
ആണ്ടിയേറ്റോ ആണ്ടി ഇറക്കും,
അങ്ങനെയൊക്കെ ചില ക്ഷേത്രങ്ങളിൽ അങ്ങനത്തേതുണ്ട്. എനിക്ക് എല്ലാം പക്ഷേ തൃക്കൊടിത്താനത്തിൻ്റെ എനിക്കറിയാം, ഓഫ് കോഴ്സ്. പത്മനാഭസ്വാമി ഇനി ആലോചിച്ച് നോക്കുകയാണെങ്കിൽ വേറെ കാണുമായിരിക്കാം അറിയാമെന്നുള്ളത്. പക്ഷേ എനിവേ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. അത് ഒറ്റക്കല്ലിൻ്റെ വിശേഷം വളരെയാണ്. ഒറ്റക്കൽ മണ്ഡപത്തിൽ കയറി നിന്ന് തൊഴുവാണെങ്കിൽ ശ്രീകോവിലിൻ്റെ അകത്ത് കയറുന്ന ഫലമാണ്. ഒറ്റക്കല്ല് ശ്രീകോവിലിൻ്റെ ഒരു നീട്ടായിട്ടാണ്. ശരിക്കും രണ്ടാണെങ്കിലും കെട്ടിൽ രണ്ടാണെങ്കിലും ഒരു പ്രതീകാത്മകമായിട്ടൊരു അതിൻ്റെ ഒരു നീട്ടായിട്ടാണ്.
എക്സ്റ്റൻഷനാണ്.
അപ്പോൾ അതുകൊണ്ട് ഒറ്റക്കല്ലിൽ നമസ്കരിക്കാൻ പാടില്ല. ഒറ്റക്കല്ലിൽ വീഴുന്ന എന്തും അമ്പലത്തിൻ്റെ വകയായിട്ട് മാറും. ഞങ്ങളുടെ കുടുംബത്തിൽ ആൺകുട്ടികൾക്ക് ഒരു വയസ്സ് ആവുമ്പോൾ ജന്മനാളിൻ്റെ അന്ന് അമ്മ ആ കുഞ്ഞിനെ കൊണ്ടുപോയി ഒറ്റക്കല്ലിൽ കിടത്തി ഭഗവാന് പിന്നെ ഭഗവാൻ്റെയാണ് ആ കുഞ്ഞ്, ഭഗവാനായിട്ട് അങ്ങനെ ശ്രീ പത്മനാഭദാസനായിട്ട് സമർപ്പിക്കുകയാണ്. അത് ഈ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ ശാഖയിൽ എൻ്റെ രണ്ടാമത്തെ മകൻ ആദിത്യനാണ് ഏറ്റവും ഇളയ ആൺകുട്ടി. ആദിത്യനെ ഉൾപ്പെടെ എല്ലാവർക്കും അത് ചെയ്തിട്ടുണ്ട്.